വെറും 5 മിനിറ്റിൽ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ജപിക്കുക. ഇവിടെ പറയുന്നത് പോലെ ചെയ്യുക. നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആ വ്യക്തി നിങ്ങളെ തേടി വരും. മാത്രമല്ല, ആ ഒരു വ്യക്തിയുടെ ഫോൺ കോൾ ആയിരുന്നാൽ പോലും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് എത്തും എന്നുള്ളതാണ്. അടുത്ത സുഹൃത്തുക്കൾ ആയിരുന്ന് പിരിഞ്ഞു പോയവർ, പരസ്പരം പ്രണയിച്ച് അകന്നവർ, സഹോദരങ്ങൾ തമ്മിലുള്ള അകൽച്ച നേരിടുന്നവർ, ഭാര്യ ഭർത്താക്കന്മാർ എന്നിവർക്കൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് അതിരഹസ്യമായും അതീവ ലളിതമായും ചെയ്യുന്നതാണ്. ഒരു കാര്യം, നമുക്ക് ഒരു പരിചയവും ഇല്ലാത്ത വ്യക്തികളെ ഈ വിദ്യ ഉപയോഗിച്ച് അനുകൂലമാക്കാൻ സാധിക്കില്ല. ആരെ ഉദ്ദേശിച്ച് ചെയ്യുന്നുവോ ആ വ്യക്തിക്ക് നമ്മളുമായി പരിചയം ഉണ്ടാവണം എന്നതാണ് ഏറ്റവും പ്രധാനം. ഇത് ഏത് ദിവസം വേണമെങ്കിലും ചെയ്തു തുടങ്ങാവുന്നതാണ്. ചെയ്യേണ്ട സമയം നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപ്. ആർത്തവ സമയം സ്ത്രീകൾ ഇത് ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങളെ ആരും ശല്യപ്പെടുത്താത്ത ഒരു സ്ഥലത്ത് തികഞ്ഞ വിശ്വാസത്തോടു കൂടി വേണം ഈ കർമ്മം ചെയ്യാൻ. മറ്റൊന്നിലും ശ്രദ്ധ കൊടുക്കാതെ നിങ്ങളുടെ ശ്വാസം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫോണിൽ ആ ഒരു വ്യക്തിയുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് അതിലേക്ക് നോക്കുക. അതല്ലെങ്കിൽ ഒരു റെഡ് കളർ ഷീറ്റിൽ നിങ്ങൾ ആ വ്യക്തിയുടെ പേര് റെഡ് കളർ പെൻ കൊണ്ട് എഴുതുക. അതിനുശേഷം അതിലേക്ക് നോക്കി ഈ മന്ത്രം ചൊല്ലുക. ആദ്യം ഓം എന്ന് പറഞ്ഞതിന് ശേഷം ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് ആകർഷയ ആകർഷയ സ്വാഹ എന്ന് ചൊല്ലുക. ഉദാഹരണം, രാധിക എന്ന പേരുള്ള ആളെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഓം രാധിക ആകർഷയ ആകർഷയ സ്വാഹ എന്ന് ചൊല്ലുക. 5 മിനിറ്റ് വിശ്വാസത്തോടെ ഇത് ചൊല്ലണം. തീർച്ചയായും നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കും. ആരെടുത്തും പക പോക്കാനോ ദുഷ്ടചിന്തയോടു കൂടെയോ ഇത് ചെയ്യരുത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടിയാണ് ഉണ്ടാവുക. ഇതെല്ലാം കഴിഞ്ഞ് ഈ പേപ്പർ കത്തിച്ച് കളയാവുന്നതാണ്. 21 ദിവസം ഡെയിലി 5 മിനിറ്റ് ഈ കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനുള്ളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരനുഭവം തീർച്ചയായും നിങ്ങൾക്ക് ഉണ്ടാവും.